ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പഴയ നിയമത്തിൽ യോശുവയുടെ പുസ്തകത്തിൽ നിന്ന് ഒരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ഇസ്രായേൽ ജനം മോശയുടെ നേതൃത്വത്തിൽ 40 വർഷക്കാലം മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു. ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്ത കനാൻ ദേശം സ്വന്തമാക്കുവാൻ അവർ എല്ലാവരും യോശുവയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ യോർദാൻ നദിയുടെ തീരത്ത് എത്തിയിരിക്കുകയാണ്. യോർദാൻ്റെ വെള്ളം ആഴമുള്ളതും കര കവിഞ്ഞ് ഒഴുകുന്നതും ആയിരുന്നു. അപ്പോൾ വാഗ്ദത്ത ദേശം സ്വന്തമാക്കുവാനായിട്ട് വന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ യോർദാൻ നദി ഒരു തടസ്സമായി നിന്നു. യോർദാൻ നദി മരണത്തിൻ്റെയും കനാൻ ദേശം സ്വർഗത്തിൻ്റെയും സാദൃശ്യമായിരുന്നു. ഒറിജിനലല്ല, സാദൃശ്യം. അപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തം പ്രാപിപ്പാൻ പ്രതികൂലങ്ങൾ വിശ്വാസത്താൽ തരണം ചെയ്യണമെന്ന് പഠിപ്പിക്കേണ്ടതിന് വേണ്ടി ദൈവം പ്രതികൂലങ്ങൾ അനുവദിക്കുന്നു. ക്രിസ്തീയ ജീവിതം എന്നും പ്രതികൂലങ്ങളെ തരണം ചെയ്തുകൊണ്ടുള്ള ജീവിതമാണ്. സ്വർഗത്തിലേക്കുള്ള യാത്ര വളരെ ദുഷ്കരമായ യാത്രയാണ്. അതുകൊണ്ടാണല്ലോ നമ്മുടെ കർത്താവായ യേശു ഇപ്രകാരം പറഞ്ഞത്, ഇടുക്കുവാതിലൂടെ കടക്കുവിൻ, നാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതുവഴി കടന്നു പോകുന്നതും വളരെയാണ്. സ്വർഗത്തിലേക്കുള്ള വഴി ഇടുക്കം ഞെരുക്കം, അത് കണ്ടെത്തുന്നവർ ചുരുക്കം, വളരെ ചുരുക്കം. കാരണം പ്രതികൂലങ്ങൾ തരണം ചെയ്തുകൊണ്ട് വിശ്വാസത്താൽ മുന്നേറുന്നവർക്കാണ് ദൈവരാജ്യം ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇസ്രായേൽ ജനം യോർദാൻ നദിയുടെ തീരത്ത് എത്തി. ഈ പ്രതികൂലം കണ്ട് അവർ പിന്മാറിയാൽ പിന്മാറുന്നവർക്ക് ആർക്കും ദൈവത്തിൽ നിന്നുള്ള യാതൊരു വാഗ്ദത്തങ്ങളും പ്രാപിപ്പാൻ സാധ്യമേ അല്ല. കാരണം എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 38, 39 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും, പിന്മാറുന്നുവെങ്കിലോ എൻ്റെ ഉള്ളത്തിന് അവനിൽ പ്രസാദമില്ല. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രേ. അങ്ങനെ പിന്മാറ്റം എന്ന് പറയുന്നത് നാശത്തിലേക്കുള്ളതാണ്. വിശ്വസിച്ച് മുന്നേറുന്നവർക്കുള്ളതാണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം. അങ്ങനെ ദൈവത്തിൻ്റെ നിയമപ്പെട്ടകം വഹിച്ചിരുന്ന പുരോഹിതന്മാരുടെ പാദങ്ങൾ വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ വിശ്വാസത്താൽ അവർ ചവിട്ടി. ബുദ്ധി കൊണ്ട് കഴിയാത്തത് വിശ്വാസത്താൽ കഴിയുമെന്ന് പഠിപ്പിക്കാനാണ് ദൈവം ഇതെല്ലാം ചെയ്തത്. ഇവിടെ കർത്താവ് തൻ്റെ പരസ്യ ജീവിതകാലത്ത് വിശ്വസിക്കുന്നതിന് സകലതും കഴിയുമെന്ന പല സംഭവങ്ങളിലൂടെയും അത്ഭുതങ്ങളുടെ അടയാളങ്ങളിലൂടെ നമുക്കത് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. പുരോഹിതന്മാരുടെ കാലുകളിൽ വെള്ളത്തിൽ സ്പർശിച്ചപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് നിലച്ചു. വെള്ളം മൈലുകളോളം നീളത്തിൽ ഒരു ചിറ പോലെ തടഞ്ഞു നിന്നു. ജനമെല്ലാം ഉണങ്ങിയ നിലത്തുകൂടെ എന്നതുപോലെ അവർ അക്കരെ കടന്നു. ദൈവം ചെയ്ത നന്ദി സൂചകമായി അവർ ആദ്യമേ തന്നെ ദൈവത്തിന് പെസഹ കഴിച്ചു. അതിനുശേഷം ദൈവം ചെയ്യുന്ന എല്ലാ നന്മയ്ക്കും മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ടോ ശക്തിക്കോ കഴിയാത്തത് ഒക്കെ ദൈവം വാഗ്ദത്തം ചെയ്ത് നമുക്ക് സാധ്യമാക്കി തരുമ്പോൾ ഇത് നമ്മുടെ കഴിവ് കൊണ്ട് നേടിയെന്നോ യോഗ്യത കൊണ്ട് നേടിയെന്നോ നമ്മൾ ഒരിക്കലും പറയരുത്. ഒന്നും ഒരു കാരണവശാലും പറയരുത്. എന്നാൽ ഇതിന് ശേഷം അവരുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും ബലിഷ്ഠമായ ഒരു പ്രതികൂലമായിരുന്നു യെരീഹോ കോട്ട. ബലിഷ്ഠമായ, വളരെ ഉയരമുള്ള, വളരെ വീതിയുള്ള കോട്ട മതിൽ കൊണ്ട് ഉറപ്പാക്കിയിരുന്ന യെരീഹോ പട്ടണം വളരെ വിശാലമായിരുന്നു. അനേക ലക്ഷം ആളുകൾക്ക് അതിനകത്ത് പാർക്കാൻ കഴിയുന്നതും വളരെ സുരക്ഷിതമെന്ന് തോന്നുന്നതുമായ ബലിഷ്ഠമായ കോട്ടയ്ക്കുള്ളിലാണ് അവർ കഴിഞ്ഞിരുന്നത്. ഈ കോട്ടമതിലിൻ്റെ മുകളിൽ ആളുകൾക്ക് വീട് വെച്ച് താമസിക്കാൻ കഴിയുന്ന അത്രയും വീതി ഉണ്ടായിരുന്നു.
അങ്ങനെ ആ കോട്ട മതിലിനുള്ളിൽ കഴിയുന്നവരെല്ലാം എല്ലാ കാര്യത്തിലും ശത്രുക്കളിൽ നിന്ന് സുരക്ഷിതരാണെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ അകൃത്യത്തിൻ്റെ പെരുപ്പം കൊണ്ട് ഈ കോട്ടയ്ക്കുള്ളിലുള്ള സകല ജനത്തെ നശിപ്പിക്കുവാൻ ദൈവം ന്യായം വിധിച്ചിരുന്നു. ഒരു കാര്യം ഓർക്കുക, ചെറിയതെങ്കിലും വലിയതെങ്കിലും മനുഷ്യൻ്റെ പാപത്തിന് തക്ക വിധം ദൈവം ന്യായം വിധിക്കുമ്പോൾ ആ ന്യായവിധിയിൽ നിന്ന്, ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ഓരോ മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തിൻ്റെ അകൃത്യത്തിൻ്റെ ബഹുത്വത്താൽ അവരെ നശിപ്പിക്കുവാൻ ദൈവം നിശ്ചയിച്ചു, ഉറപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ജനത്തോടുള്ള ഭയം നിമിത്തം അവർ വാതിലെല്ലാം അടച്ച് വളരെ അകത്ത് ഒരാൾ പോലും പുറത്തിറങ്ങാൻ സുരക്ഷിതമായി അങ്ങനെ കഴിയുകയാണ്. ഇസ്രായേലിന് തങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ യോശുവ ജനത്തോട് പറഞ്ഞു, ആട്ടിൻ കൊമ്പ് കൊണ്ടുള്ള കാഹളം പിടിച്ചിരുന്ന പുരോഹിതന്മാരും ഇസ്രായേൽ ജനവും കോട്ടയ്ക്ക് ചുറ്റി ഒരു ദിവസം ഒരു പ്രാവശ്യം ചുറ്റണം. അങ്ങനെ 7 ദിവസം ചുറ്റണം. ആ സമയത്ത് ഒന്നും മിണ്ടരുത്, ഒരു വാക്ക് പോലും ഉച്ചരിക്കണ്ട. 7-ാം ദിവസം പുരോഹിതന്മാർ കാഹളം ഊതുമ്പോൾ ജനമെല്ലാം ആർപ്പിടണം. അനേക വർഷങ്ങൾ കൊണ്ട് ബലിഷ്ഠമായി പണിത ആ കോട്ടമതിൽ 7-ാം ദിവസം പുരോഹിതന്മാർ കാഹളം ഊതിയപ്പോൾ ജനമെല്ലാം ഒന്നിച്ച് ആർപ്പിട്ടു. ലിഫ്റ്റ് താഴോട്ട് പോകുന്നത് പോലെ ആ കോട്ടമതിൽ ഭൂമിയിലേക്ക് താണുപോയി. ആ കോട്ടയ്ക്ക് ഉള്ളിലുണ്ടായിരുന്ന, തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതിയിരുന്ന അകൃത്യത്തിൻ്റെ ബഹുത്വത്തിൽ ജീവിച്ച ആ ജനതയെ മുഴുവൻ, അഥവാ ദൈവം ന്യായം വിധിച്ചിരുന്ന ജനത മുഴുവൻ ഇസ്രായേൽ ജനം കടന്നു ചെന്ന് അവരെ അനായാസം നിർമൂലമാക്കി കളഞ്ഞു. ആടുമാടുകളെല്ലാം കൊന്നുകളഞ്ഞു. അവരുടെ കോട്ട മുഴുവനും തീ വെച്ച് നശിപ്പിക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ന്യായം വിധിക്കുന്ന ദൈവം, നീതിമാനായ ദൈവം നന്മ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ഏത് അകൃത്യത്തിൽ ജീവിച്ചാലും തങ്ങൾ ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന്, കുറ്റകൃത്യങ്ങളിൽ നിന്ന് പിന്മാറി ദൈവത്തെ അനുസരിച്ചും ദൈവത്തെ സ്നേഹിച്ചും ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു എങ്കിൽ, അഥവാ മാനസാന്തരപ്പെടുന്നു എങ്കിൽ, ഒരു ദേശത്തെ മുഴുവനും ലക്ഷക്കണക്കിന് ആൾക്കാരെ ഒന്നടങ്കം നശിപ്പിക്കാൻ ദൈവം ന്യായം വിധിച്ചിരിക്കുകയാണെങ്കിൽ പോലും മാനസാന്തരപ്പെടുന്നവരെ അതിൽ നിന്ന് രക്ഷിക്കും എന്ന് ദൈവം ഉറപ്പ് തരികയാണ്. അതിനുള്ള ഒരു തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്നതും സമ്പൂർണമായി നശിപ്പിക്കുവാൻ ന്യായം വിധിക്കാൻ കാരണവുമായ വ്യഭിചാരം എന്ന ഒരു ഹീനപ്രവൃത്തി ജീവിതമാർഗമാക്കി തൊഴിലാക്കി മാറ്റിയ റാഹാബ് എന്ന വേശ്യയും അവളുടെ കുടുംബത്തെയും അവർ ഈ യെരീഹോ കോട്ട മതിലിൻ്റെ മുകളിൽ കഴിയുകയായിരുന്ന അവരെ യെരീഹോ പട്ടണത്തിലുള്ള എല്ലാവരെയും നശിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ദൈവം നശിപ്പിച്ചില്ല. എന്തുകൊണ്ട്? ഈ റാഹാബ് എന്ന വേശ്യയ്ക്ക് പിന്നീട് അവൾ മാനസാന്തരപ്പെട്ടതും എങ്ങനെയെന്നും മാനസാന്തരപ്പെട്ടപ്പോൾ ഉണ്ടായ അനുഭവം എന്തെന്നും തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം നാളെ ഇതിൻ്റെ ബാക്കിയായിട്ട് രണ്ടാമത്തെ പാർട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പ്രിയമുള്ളവരെ, ഇങ്ങനെ ദൈവവചനം പഠിച്ച് മുന്നോട്ട് പോകുന്നത് നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാൻ വളരെ കാരണമായി തീരും. നമുക്ക് ദൈവത്തിലുള്ള നമ്മുടെ കായിക ശേഷി കൊണ്ടോ അധ്വാനം കൊണ്ടോ ഒന്നുമല്ല ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കേണ്ടത്. പിന്നെയോ വിശ്വാസത്താൽ പ്രാപിക്കണം. അതുകൊണ്ട് വിശ്വസിച്ച് വിശുദ്ധിയോടെ മുന്നേറുന്നവർക്ക് ദൈവം ചെയ്യുന്ന നന്മകൾ എത്ര വലുതെന്നും, നേരെ തിരിച്ച് ദൈവത്തെ അനുസരിക്കാതെ പാപത്തിൽ ജീവിക്കുന്നവർക്ക് വരുന്ന ശിക്ഷാവിധി എത്ര വലുതെന്നും തിരുവചനത്തിൽ നിന്നും പഠിക്കാൻ ഈ പഠന പരമ്പര നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടും. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.